ഒരു വെള്ള കപ്പപ്പുഴുക്കും കൂടെ അടിപൊളി ഒരു ചമ്മന്തിയുമാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടേക്കണേ. കപ്പ പുഴുങ്ങാൻ എല്ലാവർക്കും അറിയാം, എന്നാൽ ഈ ഒരു കോംബോ എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ കപ്പയിലേക്ക് നമുക്ക് നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറുതാക്കിയത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിറച്ചും വെള്ളം ഒഴിച്ചതിന് ശേഷം സ്റ്റൗ ഓണാക്കി നമുക്കതിലേക്ക് വെക്കാം, അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ആ ഒരു ടൈമിലേക്ക് നമുക്ക് chammanthi തയ്യാറാക്കാനായി ഒരു കൈ നിറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് ഒരു കല്ലിൽ വെച്ച് ചതച്ചെടുക്കണം. മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് ചതച്ചെടുക്കണ്ട, ഇങ്ങനെ കല്ലിൽ തന്നെ വെച്ച് ചതച്ചെടുത്താലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ ഒരു ടൈമിലേക്ക് തിളച്ച് വന്നിട്ടുണ്ട് കപ്പ. ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വയ്ക്കാം, നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. എല്ലാ ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു ഒത്തിരി അങ്ങ് ചതഞ്ഞു പോകരുത്, ഇങ്ങനെ വേണം ചതച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ, അത് കാശ്മീരിയും എരിവുള്ളതും കൂടെ മിക്സ് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത്രയും മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ്. ഈ പുഴുക്കിന് പറ്റിയ ഒരു ചമ്മന്തിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്, നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഊറ്റി മാറ്റിയെടുക്കണം. വെള്ളമെല്ലാം നന്നായിട്ട് വാർന്ന് പോകണം. അതൊരു അരിപ്പയിലോ അല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് വെന്ത കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചമ്മന്തിയും കൂട്ടി ഒന്ന് കഴിച്ചാൽ ആ എന്താ ടേസ്റ്റ്. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.